നമ്മൾ ഇന്ന് പരപ്പളവും ചുറ്റളവും എന്താണെന്നാണ് പറയാൻ പോകുന്നത്. ഞാനിവിടെ ഒരു സമചതുരവും ഒരു ചതുരവും വരച്ചിട്ടുണ്ട്. സമചതുരം എന്ന് പറഞ്ഞാൽ എല്ലാ വശങ്ങളും തുല്യമായതാണ് സമചതുരം. ചതുരം എന്ന് പറഞ്ഞാൽ നീളവും വീതിയും വ്യത്യസ്ത അളവുകളായതിനെ ചതുരം എന്ന് വിളിക്കുന്നു. ഞാൻ ഒരു സമചതുരത്തിന്റെ മൊത്തമുള്ള അളവ് ചുറ്റളവാണ്. ഒരു ചതുരത്തിന്റെ മൊത്തമുള്ള അളവ് പരപ്പളവാണ്. നമുക്ക് ചുറ്റളവ്, സമചതുരത്തിന്റെ ചുറ്റളവ് എങ്ങനെയാണ് കാണേണ്ടതെന്ന് നോക്കാം. ചുറ്റളവ് സമം, ഇതിനൊരു സൂത്രവാക്യമുണ്ട്. 4 ഇൻറ്റു ഒരു വശം സമം 4 ഇൻറ്റു ഇവിടെയുള്ള ഒരു വശം 10 സെൻറ്റിമീറ്റർ. അപ്പോൾ ഇവിടെ 10 സമം 40 സെൻറ്റിമീറ്റർ. ചുറ്റളവിന്റെ പ്രതീകം സെൻറ്റിമീറ്റർ ആണ്. ഇനി ഒരു ചതുരത്തിന്റെ പരപ്പളവ് എങ്ങനെ കാണേണ്ടതെന്ന് നോക്കാം. പരപ്പളവ് സമം നീളം, ഇതിനും ഒരു സൂത്രവാക്യമുണ്ട്, നീളം ഇൻറ്റു വീതി എന്നാണ് അതിനെ വിളിക്കുന്നത്. ഇനി ഇവിടെ നീളം 22 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 22 ഇൻറ്റു വീതി 15 സെൻറ്റിമീറ്ററും. എപ്പോഴും ഒരു ചതുരത്തിന്റെ ഏറ്റവും വലിയ അളവായിരിക്കും അതിന്റെ നീളം, ചെറിയ അളവായിരിക്കും അതിന്റെ വീതി. അപ്പോൾ ഞാൻ ഇത് ഗുണിച്ചു നോക്കി, ഉത്തരം 330. അതിന് നമുക്ക് ചതുരശ്ര സെന്റിമീറ്റർ എഴുതാം, അല്ലെങ്കിൽ സെന്റിമീറ്റർ സ്ക്വയർ എന്നും എഴുതാവുന്നതാണ്. ഇങ്ങനെയാണ് ഒരു സമചതുരത്തിന്റെ ചുറ്റളവും ഒരു ചതുരത്തിന്റെ പരപ്പളവും കാണേണ്ട വിധം. സൂത്രവാക്യങ്ങൾ വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്നതാണ്.